في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ മുർസലാത്തിലെ പതിനാറ്, പതിനേഴ്, പതിനെട്ട് ആയത്തുകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നുഹ്ലിക്കിൽ അവ്വലീന സുമ്മ നുത്ബിഉഹുമുൽ ആഖിരീന കദാലിക നഫ്അലു ബിൽ മുജ്രിമീൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. പൂർവികരായ ആളുകളെ നമ്മൾ നശിപ്പിച്ചു കളഞ്ഞില്ലേ? പിന്നീട് അവരോട് പിൻഗാമികളെയും നാം തുടർത്തും. കുറ്റവാളികളെ കൊണ്ട് അപ്രകാരമാണ് നമ്മൾ ചെയ്യുക. ഈ ആയത്താണ് ആയത്തുകളാണ് നമ്മൾ ചർച്ച ചെയ്തു കൊണ്ടിരുന്നത്. അള്ളാഹു താലയുടെ നടപടിയിൽപ്പെട്ടതാണ് ശിക്ഷ ശിക്ഷ ഇറക്കുക എന്നത്. അള്ളാഹുവിനെ ധിക്കരിക്കുന്ന സമുദായങ്ങളെ ഒന്നിച്ച് നശിപ്പിച്ച ചരിത്രങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ചിലരുടേത് അള്ളാഹു താല ആഖിറത്തിലേക്ക് നീട്ടിവെക്കും എന്നാണ്. തെറ്റ് ചെയ്യുന്ന ചില ആളുകളുടെ ശിക്ഷ ആഖിറത്തിലേക്ക് നീട്ടിവെക്കും, ചില ആളുകളെ ഇവിടെ തന്നെ പിടികൂടും, ചില ആളുകൾക്ക് സമയം കൊടുക്കും കുറച്ച്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ആഖിറത്തിലേക്ക് നീട്ടിവെക്കുന്ന ശിക്ഷ ഗുരുതരമാണെന്നാണ്. നമ്മളതും പേടിക്കേണ്ട ആളുകളാണ്. നമ്മൾ തെറ്റുകൾ ചെയ്ത് അങ്ങനെ നടക്കുന്നു, പക്ഷെ അള്ളാഹു നമ്മളെ പിടികൂടുന്നില്ല. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? പടച്ചവനെ, ആഖിറത്തിൽ എന്നെ പിടികൂടാൻ നീ കാത്തു നിൽക്കുകയാണോ? റബ്ബേ, നീ എന്നെ എനിക്ക് പുറത്തു തരണമേ എന്ന് പറഞ്ഞ് വളരെ പെട്ടെന്ന് ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് പിന്മാറുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ആഖിറത്തിലേക്ക് നീട്ടിവെക്കും എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലൂടെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇദാ അറാദ അല്ലാഹു ബിഅബ്ദിഹിൽ ഖൈർ യാനി മിനൽ മുസ്ലിമീൻ അജ്ജല ലഹുൽ ഉഖൂബത ഫിദ്ദുനിയാ വഇദാ അറാദ ബിഅബ്ദിഹി ശർറ അംസക അൻഹു ബിദംബിഹി ഹത്താ യുവാഫിയ ബിഹി ഹത്താ യുവാഫി ബിഹി യൗമൽ ഖിയാമ. മുഅ്മിനായ ഒരു മനുഷ്യനെ കൊണ്ട് അല്ലാഹു തആല നന്മയാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ എന്താ ചെയ്യുക? അജ്ജല ലഹുൽ ഉഖൂബ ഫിദ്ദുനിയാ, ദുന്യാവിൽ തന്നെ ശിക്ഷ അവന് വേഗമാക്കി കൊടുക്കുന്നു. മുഅ്മിനായ മനുഷ്യന് റബ്ബിന് ഇഷ്ടമാണെങ്കിൽ, മുഅ്മിനായ മനുഷ്യനെ കൊണ്ട് റബ്ബ് ഖൈറാണ് വിചാരിക്കുന്നത് എങ്കിൽ, എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമിനെ കൊണ്ട് ഖൈറാണ് റബ്ബ് വിചാരിക്കുന്നത് എങ്കിൽ ഇവിടുന്ന് തന്നെ അവന് ശിക്ഷ കൊടുക്കുന്നു. ആഖിറത്തിൽ പിന്നെ അവനക്കൊന്നും ഉണ്ടാവില്ല. യാ അല്ലാഹ്. ഇനി വൈദാ അറാദ ബി അബ്ദിഹി ശർറ, തിന്മയാണ് അല്ലെങ്കിൽ ഷർറാണ് ഒരു അടിമയെ കൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ചതെങ്കിൽ ഇവിടുന്ന് ഒന്നും ചെയ്യൂല, ആഖിറത്തിൽ അവനെ ശിക്ഷിക്കുകയും ചെയ്യും. ആഖിറത്തിലേക്ക് കാര്യങ്ങൾ ബാക്കി വെച്ച് നീട്ടിവെക്കും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. ഇവിടെ എത്ര അടങ്ങാറായാലും കുഴപ്പമില്ല, ആഖിറത്തിൽ ശിക്ഷ ലഭിക്കാതിരുന്നാൽ മതി. അള്ളാഹുവേ, രണ്ട് ലോകത്തെയും ശിക്ഷയെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ തമ്പുരാനെ. ദുന്യാവിലും ആഖിറത്തിലുമുള്ള പരീക്ഷണങ്ങൾ നീ ഞങ്ങളെ കാക്കണേ തമ്പുരാനെ. നമ്മൾ തെറ്റുകൾ ചെയ്തതിനെ വളരെ പെട്ടെന്ന് പിന്മാറേണ്ട ഒരു സമയമാണിത്. അല്ലെങ്കിൽ പിന്മാറാനാണ് അള്ളാഹു തആല ഈ ആയത്തിലൂടെ നമ്മളോട് പറയുന്നത്. അള്ളാഹു നമ്മളെ പിടികൂടുന്നില്ല എന്ന് വിചാരിച്ചിട്ട് തെറ്റുകളെ തുടർന്നുകൊണ്ടിരിക്കരുത്. ആഖിറത്തിലേക്ക് നീട്ടിവെക്കുകയാണെങ്കിൽ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. അപ്പോൾ ഇവിടെ അങ്ങനെ ആ തെറ്റ് ചെയ്യുന്ന ആൾ തെറ്റ് ചെയ്ത് കൊണ്ടേയിരുന്ന് അങ്ങനെ അങ്ങോട്ട് മരണപ്പെടും. അങ്ങനെ മരണപ്പെട്ടാൽ പിന്നെയോ പടച്ചവനെ പിന്നെ അള്ളാഹുവിൻ്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അത് വല്ലാത്ത ശിക്ഷയായിരിക്കും. അതേസമയം ദുന്യാവിൽ നിന്ന് അള്ളാഹു തആല പല രൂപത്തിലും മുഅ്മിനായ മനുഷ്യനെ ശിക്ഷിക്കും. അത് ശിക്ഷ എന്ന് പറഞ്ഞാൽ പല രൂപത്തിലാവാം. ചിലപ്പോൾ അസുഖം കൊടുത്തിട്ടാവാം, ചിലപ്പോൾ പ്രയാസങ്ങൾ കൊടുത്തിട്ടാവാം, ചിലപ്പോൾ നിരന്തരം വേറെ പല ടൈപ്പിലുള്ള പരീക്ഷണങ്ങൾ പരീക്ഷിച്ചിട്ടാവാം, ചിലപ്പോൾ ആക്സിഡൻറ്റ് പോലെയുള്ള അപകടങ്ങളിൽ പെടുത്തിയിട്ടാവാം, അതിൽ ഉറ്റവരായ ഉടവരായ ആളുകളെ മരണപ്പെടുത്തിയിട്ടാവാം, ഇങ്ങനെയൊക്കെ ആവാം. ഇതൊക്കെ ദുനിയാവിലെ വിവിധതരം ശിക്ഷകളാണ്. ഇത് ദുനിയാവിൽ നിന്ന് അനുഭവിച്ച് ഇതിലൊക്കെ ക്ഷമിച്ച് സഹിച്ച് അങ്ങനെയാണ് മരിച്ചു പോവുകയാണെങ്കിൽ പിന്നെ ആഖിറത്തിൽ അയാൾക്ക് ക്ലിയർ ആയിരിക്കും. അള്ളാഹു തആല നല്ല നന്മ ആർക്കുണ്ടെങ്കിലും വിചാരിച്ചാൽ ഇങ്ങനെയാണ് ചെയ്യുക എന്നതാണ് ഈ ഹദീസിൻ്റെ ചുരുക്കം. അപ്പോൾ ആ ദുനിയാ ഈ ദുനിയാവിൽ നിന്ന് അയാൾക്ക് ലഭിക്കേണ്ടി വന്ന ഇത്തരം പരീക്ഷണങ്ങളും പ്രയാസങ്ങളും അദ്ദേഹത്തിൻ്റെ തെറ്റുകൾ പൊറുക്കപ്പെടാൻ കാരണമാവും എന്നർത്ഥം. അതിൽ ക്ഷമിച്ച് പ്രതിഫലം കാംക്ഷിച്ചാൽ, അപ്പോൾ നമ്മൾ നമുക്ക് വരുന്ന പ്രയാസങ്ങളും മുസീബത്തുകളുമൊക്കെ ഇതിൻ്റെ ഒക്കെ ഭാഗമായിരിക്കുമോ എന്ന് പേടിക്കേണ്ട ആളുകളാണ്. അസുഖങ്ങളോ അതല്ലെങ്കിൽ പ്രയാസങ്ങളൊക്കെ ഉള്ള ആളുകൾ നിരവധിയില്ലേ? പ്രയാസങ്ങൾ ഒഴിഞ്ഞു പോവാത്ത ആളുകൾ ദുനിയാവിൽ ആൾക്കാരുണ്ട്. അവരൊക്കെ അതിൽ ക്ഷമിക്കുക, അതിൽ കൂലി പ്രതീക്ഷിക്കുക. റബ്ബേ, ആഖിറത്തിൽ എനിക്കൊരു പ്രയാസം ഉണ്ടാക്കാതെ കാക്കണം, ദുനിയാവിൽ എന്തായാലും ഞാൻ നിനക്ക് വേണ്ടി ക്ഷമിക്കാം, നീ എന്നെ സ്വീകരിക്കണമെന്ന് നമ്മൾ മനസ്സാ കരുതിയിരിക്കണം. പ്രയാസങ്ങളെ നമ്മൾ ആ രൂപത്തിൽ അതിജീവിക്കാൻ ശ്രമിക്കണം. അള്ളാഹു സഹായിക്കട്ടെ, ആമീൻ. അപ്പോൾ സമയം കൊടുക്കും എന്നാണ് നമ്മൾ അള്ളാഹു തആല പറഞ്ഞത് ചില ആളുകൾക്ക്. അല്ലെങ്കിലും ഈ തെറ്റുകൾ ചെയ്ത ഉടനെ തന്നെ അള്ളാഹു തആല ശിക്ഷിക്കാൻ ഒരുങ്ങുകയാണെങ്കിൽ ദുനിയാവിൽ ഇവിടെ ആരെങ്കിലും ബാക്കിയുണ്ടാവുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ആരും ഉണ്ടാവില്ലല്ലോ ഇവിടെ. അള്ളാഹു തആല ഈ വിഷയം സൂറത്ത് ഫാത്തിറിലെ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്. വലൗ യുആഖിദുല്ലാഹു അന്നാസ ബിമാ കസബു മാ തറക അലാ ളഹ്രിഹാ മിൻ ദാബ്ബ. വലൗ യുആഖിദുല്ലാഹു അന്നാസ ബിമാ കസബു, ആളുകളെ ആളുകൾ ചെയ്യുന്നത് കാരണം അള്ളാഹു അവരെ പിടികൂടുകയാണെങ്കിൽ മാ തറക, അവൻ വിട്ടേക്കുകയില്ലായിരുന്നു, ഒഴിവാക്കുകയില്ലായിരുന്നു, അലാ ലഹരിഹ, ഭൂമിയിൽ, മിൻ ദാബ, ഒരൊറ്റ ജീവിയെയും. എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന ആൾക്കാരെ, തെറ്റ് ചെയ്യുന്നവരൊക്കെ അപ്പപ്പോൾ പിടികൂടാൻ പുറപ്പെടുകയാണെങ്കിൽ ഈ ഭൂമിയിൽ ഒരൊറ്റ ആളുണ്ടാവില്ല എന്നർത്ഥം, ഒരു ജീവി ഉണ്ടാവില്ല എന്നർത്ഥം, അല്ലേ? സൂറത്തു നഹലിലെ അറുപത്തി ഒന്നിലും ഈ വിഷയം പറയുന്നുണ്ട്. വലൗ യുആഖിദുല്ലാഹു അന്നാസ ബിദുൽമിഹിം മാ തറക അലൈഹ മിൻ ദാബ്ബ. അള്ളാഹു ജനങ്ങളുടെ അതിക്രമം കാരണം അവരെ പിടികൂടാൻ ഒരുങ്ങുകയാണെങ്കിൽ ഒരാളും ഇവിടെ ബാക്കിയുണ്ടാവില്ല, ആരെയും ബാക്കി വെക്കില്ലായിരുന്നു. പക്ഷേ വലാകിൻ യുഅഖിറുഹും ഇലാ അജലിൻ മുസമ്മാ, അവർക്ക് നിശ്ചയിച്ച ചില സമയങ്ങളുണ്ട്, അതുവരെ അവിടെ അവരങ്ങനെ വിട്ടേക്കുകയാണ്. അവരുടെ ആയുസ് അവർക്ക് കണക്കാക്കിയിട്ടുണ്ട്, അത് എത്താൻ വരെ അള്ളാഹു തആല വിടും. അതിനുള്ളിൽ അവർ ചിന്തിച്ച് മനസ്സിലാക്കി തൗബ ചെയ്ത് മടങ്ങുകയാണെങ്കിൽ മടങ്ങട്ടെ, ഞാൻ അവരെ സ്വീകരിക്കും. അള്ളാഹു തആലയുടെ നിലപാട് അതാണ്. അപ്പോൾ റബ്ബ് സമയം തരുന്നുണ്ട് നമുക്ക്. ആ സമയം തരുന്നത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഇസ്തിഗ്ഫാർ ചെയ്ത് തൗബ ചെയ്ത് മടങ്ങാൻ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അല്ലെങ്കിൽ ആഖിറത്തിലേക്കായിരിക്കും അതിൻ്റെ ഗുരുതരമായ ശിക്ഷകൾ ലഭിക്കാൻ പോകുന്നത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. അപ്പോൾ പൂർവികന്മാരായ ആളുകളെ നമ്മൾ നശിപ്പിച്ചില്ലേ? സുമ്മ നുത്ബിഉഹുമുൽ ആഖരീന, നിങ്ങളെപ്പോലെയുള്ള അവർക്ക് ശേഷം വരുന്ന പിൻഗാമികളെയും നമ്മൾ അവരോട് തുടർത്തും എന്ന് പറഞ്ഞാൽ നിങ്ങളെയും അതുപോലെ നശിപ്പിക്കും. മക്കക്കാരോടാണിത് അഭിസംബോധന ചെയ്യുന്നതെങ്കിലും അതിനുശേഷം പറഞ്ഞില്ല കദാലിക നഫ്അലു ബിൽ മുജ്രിമീൻ, സർവ്വ കുറ്റവാളികളോടും നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ മക്കക്കാർ മാത്രമല്ല, നമ്മളൊക്കെ പെട്ടു, എല്ലാവരും പെട്ടു. അപ്പോൾ മക്കക്കാർ മാത്രമല്ല, നമ്മളൊക്കെയും ചിന്തിക്കേണ്ട ആയത്തുകളാണത്. അതുകൊണ്ടാണ് അള്ളാഹു തആല അവസാനം അങ്ങനെ പറഞ്ഞു വെച്ചത്, കദാലിക നഫ്അലു ബിൽ മുജ്രിമീൻ. മുജ്രിമീങ്ങളായ ആളുകളുടെ അവരോടൊക്കെയുള്ള നിലപാട് ഇത് തന്നെയായിരിക്കും. നമ്മളും ചിന്തിക്കേണ്ടതാണ്, നമ്മളൊന്നും അള്ളാഹുവിന് വലിപ്പമേറില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ എപ്പോഴും ഈ ഒരു പേടിയിലായിരുന്നു എന്നാണ്. പിന്നുണ്ട് നമ്മൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും പേടിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, ശിക്ഷ വരുമോ ശിക്ഷ വരുമോ എന്ന്. നമുക്ക് ഒരു കൂസലുമില്ല, നമുക്കെന്ത് ശിക്ഷ വരുമോ എന്നുള്ള പേടിയില്ല. നമുക്ക് നമ്മളെ മുട്ടുവേദന ഉണ്ടോ, കാലുവേദന ഉണ്ടോ, നടുവേദന ഉണ്ടോ, പെരയിലെന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ, കുട്ടികൾക്ക് പിന്നെ അസുഖം മാറുണ്ടോ, ഇത് ഇതൊക്കെയാണ് നമ്മുടെ ചിന്ത. നമ്മളാകട്ടുള്ള ടെൻഷൻ അതൊക്കെയാണ്, വേറെ പേടിയൊന്നും നമുക്കില്ല. അല്ലെങ്കിൽ എൻ്റെ ജോലി പോവോ, മക്കളെ കെട്ടിക്കാണ്ട് എന്താ ഇപ്പം ചെയ്യുക, ഏഹ് അല്ലെങ്കിൽ പെരക്ക് അതിൻ്റെ രണ്ടാമത് പെരയുടെ വീടിൻ്റെ മുകളിലൊക്കെ ഒരു ഒരു നിലയും കൂടെ എടുക്കണം, അതിന് കഴിയണില്ലല്ലോ, ഉള്ള സൗകര്യം പോരല്ലോ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ് നമുക്ക്. ദുന്യവിയായ ചിന്തകൾ മാത്രം. അള്ളാഹിനെ കുറിച്ചുള്ള ചിന്ത ചിന്ത നമുക്കുണ്ടാവണം. അതിന് നമ്മൾ സമയം കണ്ടെത്തണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെ എപ്പോഴും ഈ ഒരു പേടിയിലായിരുന്നു എന്ന് സുബ്ഹാനല്ലാഹ്. ഇമാം ബുഖാരി മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തെങ്കിലുമൊക്കെ മേഘങ്ങൾ കാണുന്ന സമയത്ത്, ചിലപ്പോൾ മേഘം കാണുന്ന സമയത്ത്, അതല്ലെങ്കിൽ കാറ്റടിക്കുന്ന സമയത്ത് തങ്ങളുടെ മുഖഭാവം മാറും എന്നാണ്. കാരണം റബ്ബെ ഇതറ്റ ശിക്ഷയാവുമോ എന്ന് പേടിച്ചിട്ട്. അപ്പോൾ കാറ്റോ മേഘമോ കാണുമ്പോൾ ഇങ്ങനെ മുഖത്ത് ഭാവവ്യത്യാസം വരുമ്പോൾ സഹാബികൾ ചോദിക്കും, നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേക്ക് എന്തു പറ്റി? അപ്പോൾ അവിടുന്ന് പറയും അത്രേ, മാ യുഅമ്മിനുനി അൻ യകൂന ഫിഹി അദാബുൻ, ആർക്കറിയാ അതിൽ വല്ല അദാബുണ്ടാവോ എന്ന്, അത് വല്ല ശിക്ഷയുമായിരിക്കില്ല എന്ന് ആർക്കറിയാം? നമ്മളെങ്ങനെയാണ് നിർഭയരാവുക? കാരണം ഖദ് ഉദ്ദിബ ഖൗമുൻ ബിർരിഹി, ചില സമുദായങ്ങളെ അല്ലാഹു തആല കാറ്റുകൊണ്ട് നശിപ്പിച്ചിട്ടുണ്ടല്ലോ. സുബ്ഹാനല്ലാഹ്. ആ നശിപ്പിച്ച ആളുകളൊക്കെ, നശിപ്പിക്കപ്പെട്ട ആളുകളൊക്കെ ഇത്തരം മേഘങ്ങളും കാറ്റുകളൊക്കെ കാണുമ്പോൾ അവർ പറഞ്ഞത് എന്താണെന്നറിയോ? അവരിത് ശിക്ഷയാണെന്നല്ല പറഞ്ഞത്, അത് മഴ പെയ്യാനുള്ള മേഘമായിരിക്കും അവർ പറഞ്ഞത്. അവരും അങ്ങനെ തന്നെ പറഞ്ഞിരുന്നത്. എന്നിട്ട് അള്ളാഹു തആല അവരെ ശിക്ഷിച്ചില്ലേ? അപ്പൊ ഈ വരുന്ന മേഘം അല്ലെങ്കിൽ ഈ വരുന്ന കാറ്റ് ശിക്ഷയായിരിക്കില്ല എന്ന് ആര് കണ്ടു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്. ഏയ് മുൻകഴിഞ്ഞ സമുദായത്തെ കാറ്റുകൊണ്ട് ശിക്ഷിച്ചിട്ടുണ്ട്, മഴ കൊണ്ട് ശിക്ഷിച്ചിട്ടുണ്ട്, മേഘം അങ്ങനത്തൊക്കെ ശിക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് ആ ശിക്ഷക്ക് അള്ളാഹു തആല മേഘം ഇറക്കി കൊടുത്തപ്പോൾ, അല്ലെങ്കിൽ ആ ശിക്ഷയുടെ മുന്നോടിയായി കാറ്റടിച്ചപ്പോൾ ആളുകൾ പറഞ്ഞത്രേ അത് ശിക്ഷയുടെ കാറ്റൊന്നുമല്ല, അത് മഴ പെയ്യാനുള്ള മേഘം കൊണ്ടുവരാനുള്ള കാറ്റാണ് എന്ന്. ഇങ്ങനെ മുന്നേയുള്ള സമുദായം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അത് ശിക്ഷയായിരുന്നു. അപ്പോൾ സഹാബത്തെ, ഞാൻ ഈ കാണുന്ന മേഘങ്ങൾ അല്ലെങ്കിൽ ഈ കാറ്റ് ഇത് ശിക്ഷയല്ല എന്ന് ഞാൻ എങ്ങനെ വിചാരിക്കും? ശിക്ഷയായാലോ? അങ്ങനെ ഒരു പേടിയുണ്ടായിരുന്നു. സൂറത്തുൽ അഹ്ഖാഫിലെ ഇരുപത്തിനാലാമത്തെ ആയത്തിൽ മുൻകഴിഞ്ഞ സമുദായക്കാർ ഇങ്ങനെ കാറ്റ് കാണുമ്പോൾ അത് ശിക്ഷയുടേതല്ല, അത് മഴ പെയ്യാനുള്ളതാണ് എന്ന് പറഞ്ഞ് പിന്നെ പരിഹസിച്ചിരുന്ന വിഷയത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലമ്മാ റഅൗഹു ആരിദൻ മുസ്തഖ്ബില ഔദിയതിഹിം ഖാലൂ ഹാദാ ആരിദുൻ മുംതിറുനാ ബൽ ഹുവ മസ്തഅജൽതും ബിഹി റീഹുൻ ഫീഹാ അദാബുൻ അലീം. ആ അവരുടെ ശിക്ഷ തങ്ങളുടെ താഴ്വരകൾക്ക് അഭിമുഖമായി മേഘത്തിൻ്റെ രൂപത്തിൽ കണ്ടപ്പോൾ, എന്ന് പറഞ്ഞാൽ ഒന്നായിട്ട് പിന്നെ ശിക്ഷിക്കാൻ അള്ളാഹു പുറപ്പെടുകയാണ്. അതിനു മുമ്പ് മേഘം അയച്ചു കൊടുത്തു അവർക്ക്. അപ്പോൾ ആ താഴ്വരകളുടെ മുകളിൽ, അവരുടെ തലക്ക് മുകളിൽ മേഘം കണ്ടപ്പോൾ അവരെന്ത് പറഞ്ഞു എന്നറിയോ? ഖാലു ഹാദാ ആരിദും മുംതിറുനാ, ഇത് നമുക്ക് മഴ വർഷിക്കാനുള്ള മേഘം മാത്രമാണ്, മഴക്കാറ് മാത്രമാണ്, ഇത് ശിക്ഷയെന്നല്ല എന്ന് പറഞ്ഞവർ കളിയാക്കിയിരുന്നു. സുബ്ഹാനല്ലാഹ്. ഞങ്ങൾ പറഞ്ഞു വന്നത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും പേടിച്ചിരുന്നു എന്നാണ്. അപ്പോൾ നമ്മളുടെ നിലപാട് നമ്മൾ ആലോചിച്ചു നോക്കുക. നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിരവധി പരീക്ഷണങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇപ്പം ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ അല്ലേ കൊറോണ പോലെയുള്ള വിഷയങ്ങൾ, അതല്ലെങ്കിൽ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഭൂകമ്പങ്ങൾ, ചുഴലിക്കാറ്റുകൾ, സുനാമി പോലെയുള്ള ദുരന്തങ്ങൾ, മറ്റുള്ള പ്രകൃതി ദുരന്തങ്ങൾ, മണ്ണിടിച്ചിലുകൾ, ഉരുൾപൊട്ടലുകൾ, നിരവധി സംഗതികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലൊന്നും നമുക്ക് പ്രത്യേകമായി പാഠം ഉൾക്കൊള്ളാനില്ലേ? ഉണ്ടല്ലോ. നമ്മൾ വിശ്വാസികളായ ആളുകളാണ്.
എല്ലാം അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളാണ്. ചിലത് അള്ളാഹുവിൻ്റെ ശിക്ഷകളായേക്കാം. നമ്മൾ ആ ഒരു സെൻസിൽ അതൊക്കെ കണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വൃത്തികേടുകളിൽ നിന്ന് പിന്മാറി റബ്ബിനോട് തൗബ ചെയ്ത് മടങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ഇത്തരം സംഭവങ്ങളൊക്കെ നമ്മൾ നമ്മൾ സൂചിപ്പിക്കുന്നത്, നമ്മളെ ഉണർത്തുന്നത്. ഈ മൂന്ന് ആയത്തുകളിൽ അള്ളാഹു തആല നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കുന്നതും അതുതന്നെയാണ്. തെറ്റ് ചെയ്ത ആളുകളെ കുറച്ചൊക്കെ സമയം കൊടുത്തിട്ട് നന്നായില്ലെങ്കിൽ ശിക്ഷിക്കുക എന്നത് അള്ളാഹുവിൻ്റെ നടപടിക്രമമാണ്. അത് എല്ലാവരിലും അപ്ലിക്കബിളാണ് എന്നാണ് അള്ളാഹു തആല പറയുന്നത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. നമുക്കെല്ലാവർക്കും അള്ളാഹു തആല നല്ല ബോധം തരട്ടെ, ആമീൻ. നമ്മൾ ചെയ്തു കൂട്ടിയ തെറ്റുകളൊക്കെ റബ്ബ് നമുക്ക് പുറത്ത് മാപ്പാക്കി തരട്ടെ, ആമീൻ. അറിഞ്ഞ് ചെയ്തിട്ട് നമ്മൾ അറിയാതെ ചെയ്തിട്ടുണ്ട്, പരസ്യമായി രഹസ്യമായി എല്ലാ നിലക്കും നമ്മൾ അള്ളാഹുവിനെ വഞ്ചിച്ചിട്ടുണ്ട്, നമ്മൾ അള്ളാഹുവിനോട് ചതി ചെയ്തിട്ടുണ്ട്. ഇത്രയും നിഅമത്തുകൾ ചെയ്തതെന്ന റബ്ബിനെ നമ്മൾ പറ്റിച്ചിട്ടുണ്ട്. അള്ളാഹുവെ ഞങ്ങൾക്ക് നീ മാപ്പാക്കി തരണേ റബ്ബെ, ഞങ്ങൾക്ക് നല്ല വഴിയിലൂടെ സഞ്ചരിക്കാനുള്ള തൗഫീഖ് തരണേ റബ്ബെ. പൈശാചികമായ എല്ലാ ഇടപെടലുകളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. മനസ്സറിഞ്ഞ് ഞങ്ങൾ നിന്നിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നു, ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണേ തമ്പുരാനെ. അള്ളാഹുവിനോട് എപ്പോഴും മാപ്പ് ചോദിച്ചുകൊണ്ടിരിക്കുക, ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് പിന്മാറുക. റബ്ബ് സഹായിക്കട്ടെ, ആമീൻ. ഇൻഷാ അള്ളാഹ് പത്തൊൻപതാമത്തെ ആയത്ത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. പത്തൊമ്പത് മുതലുള്ള ആയത്ത് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.